Hi all, welcome to Blasters Arena. ഇന്നലെ ഓൾ Indian Football ഫെഡറേഷൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരുന്നു. അതായത് ബിഡ് ഇവാലുവേഷൻ കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ടെൻഡർ പ്രോസസ്സിൽ ഇളവുകൾ വരുത്തണമെങ്കിൽ സുപ്രീം കോടതിയുടെ ഒരു അനുമതി കൂടി അവിടെ ആവശ്യമായി വരികയാണ്. കാരണം പുതിയ ഭരണഘടനയുടെ കിടപ്പ് വശം അങ്ങനെയാണ്. ഏതായാലും ഇതിനെതിരെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഒഡീഷയുടെ സൂപ്പർ താരമായ കാർലോസ് Delgado. അതായത് ഇന്നലെ ഫെഡറേഷൻ സ്റ്റേറ്റ്മെന്റ് ഇറക്കി, അതിന്റെ കമന്റ് ബോക്സിലാണ് Delgado തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആർക്ക് വേണം നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എന്നാണ് Delgado ചോദിക്കുന്നത്. അതായത് പ്രവർത്തനങ്ങളാണ് വേണ്ടത്, കുറെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടൊന്നും കാര്യമില്ല എന്ന ഒരു ടോണിലാണ് ഡെൽഗാഡോയുടെ കമന്റ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റുകളൊന്നും വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് ആക്ഷനാണ്, പ്രവൃത്തികളാണ്. ഞങ്ങൾക്ക് ഫുട്ബോൾ കളിക്കണം, അതാണ് വേണ്ടത്. മുഴുവൻ എക്കോസിസ്റ്റത്തെയും നിങ്ങൾ ഇല്ലാതാക്കി കളഞ്ഞു, തളർത്തി കളഞ്ഞു. ഇതാണ് ഡെൽഗാഡോയുടെ കമന്റ് വരുന്നത്. Indian Football ഫെഡറേഷനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ എപ്പോഴും ഉയർത്തുന്ന താരമാണ് കാർലോസ് Delgado. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള കമന്റുകൾ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒഡീഷ തങ്ങളുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായി. അതുകൊണ്ട് തന്നെയാണ് Delgado ഫെഡറേഷനെതിരെ എപ്പോഴും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.